മേഘം കറുത്താൽ തിരുവേഗപ്പുറ ചെക്ക് പോസ്റ്റ് മലമ്മൽ റോഡ് നിവാസികൾക്ക് പേടിയാണ്. മഴയൊന്ന് കനത്താൽ പുറം ലോകത്തെത്താൻ വലിയ വെള്ളക്കെട്ട് കടക്കണം ഇവിടുത്തുകാർക്ക്. കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി ഈ റോഡിലെ കുടുംബങ്ങൾ അനുഭവിക്കുന്ന ദുരിതമാണിത്. കനത്ത മഴപെയ്താൽ റോഡിൽ വെള്ളക്കെട്ട് രൂപപ്പെടും. ഒഴിഞ്ഞു പോകാതെ വെള്ളം ദിവസങ്ങളോളം കെട്ടിനിൽക്കും. പ്രധാന പാതയിലേക്ക് എത്തണമെങ്കിൽ മീറ്ററുകളോളം രൂപപ്പെട്ട ഈ വെള്ളക്കെട്ട് താണ്ടണം. പ്രദേശത്തെ എഴുപത്തിയഞ്ചോളം കുടുംബങ്ങൾ എല്ലാ വർഷക്കാലത്തും അനുഭവിക്കുന്ന ദുരിതമാണിത്.
ഞങ്ങൾക്ക് ഈ എടായി കാരണം ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. ജോലിക്ക് പോണവർ, വയസ്സായ ആൾക്കാർ, കുട്ടികൾ മദ്രസയിൽ പോണത്, സ്കൂളിൽ പോണ കുഞ്ഞുങ്ങൾ, ജോലിക്ക് പോണ ആൾക്കാർ, എന്നാൽ ഈ യാത്രയിൽ എല്ലാ ആൾക്കാർക്കും വയസ്സായ ആൾക്കാർ കൂടുതലുണ്ട് ഈ വഴിക്ക്. അപ്പം ഞങ്ങൾക്കിത് ഭയങ്കര ബുദ്ധിമുട്ടുണ്ട്. അപ്പം ഇത് എങ്ങനെയെങ്കിലും എടായി നേരായി തരിക. ആ ഒരു വണ്ടി വിളിച്ചാൽ വരണില്ല. അപ്പം ഇത് ഞങ്ങൾക്ക് ഈ എടായി എന്തായാലെങ്കിലും ശരിയാക്കി തരണം.
വെള്ളക്കെട്ട് മാത്രമല്ല വിഷയം. ദിവസേന ഈ കെട്ടിനിൽക്കുന്ന വെള്ളത്തിലൂടെ സഞ്ചരിച്ച് കാലിൽ ചൊറിച്ചിലടക്കമുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ടെന്നും നാട്ടുകാർ പറയുന്നു.
ഈ വഴി കൂടെ നടന്നു വരാൻ പറ്റണില്ല. ആസ്പത്രി പോകാൻ ഒരു വണ്ടി വിളിച്ചാൽ അങ്ങ് വരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് ഇത് എങ്ങനെയെങ്കിലും ശരിയാക്കി തരണം.
പേടിയാവാറുണ്ടോ അത് കടന്ന് നടക്കുമ്പോൾ?
ആ, ഉണ്ട്, പേടിയാവാറുണ്ട്. അവിടെ നടക്കാൻ കഴിയണില്ലേ.
എല്ലാ മഴക്കാലത്തും ഇങ്ങനെ തന്നെയാണോ?
ആ, അല്ലേ, മഴക്കാലത്തും ഇങ്ങനെ തന്നെയാണ്.
എന്തെങ്കിലും കാലിന് എന്തെങ്കിലും അസുഖങ്ങളോ കാര്യങ്ങളോ എന്തെങ്കിലും വരാറുണ്ടോ?
ആ, വരാറുണ്ട്. കാലൊക്കെ ആകെ ആകെ ചീഞ്ഞളിഞ്ഞതായിട്ട് ഇറങ്ങാൻ പറ്റാത്ത സ്ഥിതിയിലാവലുണ്ട്.
കുട്ടികളും മുതിർന്നവരും ഉൾപ്പെടെ നിരവധി പേർ വെള്ളക്കെട്ടിൽ ദിവസേന വലയുന്ന കാഴ്ചയാണ് ഇവിടെ കാണാനാവുക. ഇതോടൊപ്പം വെള്ളത്തിലൂടെ പാമ്പടക്കമുള്ളവയുടെ ഭീഷണിയും ഉണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. വെള്ളക്കെട്ട് രൂക്ഷമായാൽ പുറത്തുനിന്നും ഓട്ടോറിക്ഷകളടക്കം വിളിച്ചാൽ വരാൻ മടിക്കുമെന്നും നാട്ടുകാർ പറഞ്ഞു.
നേരെ പടിഞ്ഞാട്ട് വെള്ളമാക്കിയതിന് ശേഷം ഇവിടുന്ന് ഒരു തുള്ളി വെള്ളം പോകുന്നില്ല. പക്ഷേ ആദ്യം ഇത്ര സ്ലാബൊന്നും ഇട്ട് മൂടിയിരുന്നില്ല. ഇപ്പോൾ എല്ലാ പീടികക്കാരും ഈ തനിക്കുന്ന തലവരെ സ്ലാബിട്ട് മൂടിയതുകൊണ്ട് ക്ലീനിങ് ക്ലീനിങ് നടക്കുന്നില്ല. മണ്ണ് പോയിട്ട് ചണ്ടി പോയിട്ട് അറിഞ്ഞാലോ ഒന്നും നടപ്പിലാക്കുന്നില്ല. പഞ്ചായത്തിൽ പരാതിപ്പെട്ടു, അത് ഇവിടെയുള്ള ആൾക്കാർ പോയിട്ട് പരാതിപ്പെട്ടു, നേരിട്ട് പോയി പരാതിപ്പെട്ടു. പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇവിടെ യാതൊന്നും എന്താ കാര്യമില്ല, ഒരു കാര്യം നടപ്പിലാവുന്നില്ല. എത്ര ആൾക്കാരാണ് ഇതിൻ്റെ മെയിൻ റൂട്ടാണ്. ഈ വീട്ടിലെ വീട്ടുകാർ മാത്രമല്ല, ഈ വീട്ട് ഇത് മെയിൻ റോഡാണ്. ഇവിടെ ബസ് സ്റ്റോപ്പിൽ ചെക്ക് പോസ്റ്റിൽ ബസ് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ കിഴക്കോട്ട് പോകേണ്ട വഴിയാണിത്. അപ്പോൾ അവരൊക്കെ ഡൈവേർട്ട് ചെയ്ത് പോയതുകൊണ്ടാണ് ഇവിടെ ഈ പത്ത് ഇരുപത്തഞ്ച് വീട്ടുകാർക്ക് മാത്രമായിട്ടുള്ള വഴിയായി മാറിയത്. മറ്റേത് മെയിൻ റോഡാണിത്. ഈ വഴിക്കാട് പോയി കഴിഞ്ഞപ്പോൾ ഒരു ഓട്ടോറിക്ഷ വിളിച്ചാലോ വേറൊരു വണ്ടിക്കാരൻ വിളിച്ചാലോ ഇതിനെ വരില്ല. ആൾക്കാരുടെ സങ്കടം പലപ്പോഴും വീണ്ടും ആൾക്കാർ വീണ്ടും നമ്മുടെ വീട്ടിൽ കൂടെ അതിനെ വല്ല വഴിയുണ്ടോ എന്നൊക്കെ ചോദിച്ചിട്ട് വരും. ഞാൻ മതിൽ ചാടിയിട്ടൊക്കെ വന്ന ദിവസം രാത്രി വന്നിട്ട് ഞാൻ ടോർച്ചടിച്ച് കൊടുത്തിട്ട് തൊട്ട വീട്ടിലേക്ക് മതിൽ ചാടി അവരതിലേക്കേ പോകുന്നത്.
പലതവണ വിഷയം പഞ്ചായത്ത് മെമ്പറുടെ ശ്രദ്ധയിലും തിരുവേഗപ്പുറ പഞ്ചായത്ത് അധികൃതരെയും അറിയിച്ചെങ്കിലും ഇതുവരെ ശാശ്വതമായ നടപടി ഉണ്ടായിട്ടില്ലെന്നും ഇവർ പറയുന്നു. ഇതിനിടെ പൊതുമരാമത്ത് വകുപ്പ് അധികൃതർ സ്ഥലത്തെത്തി പ്രശ്നം പരിഹരിക്കാമെന്ന് പറഞ്ഞെങ്കിലും അത് വാക്കിൽ തന്നെ ഒതുങ്ങി നിൽക്കുന്നെന്നും നാട്ടുകാർ പരാതിപ്പെടുന്നു.
പത്ത് ഇരുപത് കൊല്ലമായി ഈ റോഡിൻ്റെ സ്ഥിതി ഇങ്ങനായിട്ട്, ഏഹ് അനവധി കാലമായി. ഇത് ആൾക്കാർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. പ്രായമുള്ള ആൾക്കാർ ഈ റോഡിൻ്റെ അകത്ത് ആ തല വരണ്ട്. ഏഹ് എൺപത് വയസ്സ്, എൺപത്തഞ്ച് വയസ്സ്, തൊണ്ണൂറ് വയസ്സ് ഉള്ള ആൾക്കാർ, അവർക്ക് ഇടയ്ക്കിടയ്ക്ക് അസുഖങ്ങൾ വരുന്നുണ്ട്. വണ്ടി പിടിച്ചിട്ട് പോരാൻ നിവൃത്തിയില്ല. കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ നിവൃത്തിയില്ല. ഏഹ് എല്ലാവരും കൂടി വലിയ വിഷമത്തിലാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഈ റോഡൊന്ന് ശരിയാക്കി തരാൻ അപേക്ഷിക്കുകയാണ്. ഏഹ് വളരെ ബുദ്ധിമുട്ടുണ്ട്. ഏഹ് ഇവിടെ നേരെ പോയിരുന്ന വെള്ളം അത് അടച്ചു. ഏഹ് പത്ത് വർഷം മുന്നേ അടച്ചു. അടച്ചു കഴിഞ്ഞ ശേഷം ഈ കാളച്ചാലിൽ കൂടെ പിന്നെ വെള്ളം പോയിരുന്നു. ആ കാളച്ചാലിൽ ഫുള്ള് കോൺക്രീറ്റ് ഇട്ടു. കോൺക്രീറ്റ് ഇട്ടതിന് ശേഷം വെള്ളം ഒരു തുള്ളിയായിട്ട് പോകണില്ല. ഇത് നിയമപാലകന്മാരോടൊന്നും പിന്നെ പറഞ്ഞിട്ട്, മെമ്പർമാരോടൊന്നും പറഞ്ഞിട്ട് അവർ ചെവിക്കൊള്ളുന്നില്ല. അപ്പോൾ അതുകൊണ്ട് അതോ പരാതിയായിട്ട് കൊടുത്തിരുന്നു.
പരാതിയായിട്ട് കൊടുത്തിരുന്നോ?
അതൊന്നും ചെവിക്കൊള്ളുന്നില്ല. വന്ന് നോക്കും പോകുന്നല്ലാതെ ഒന്നും പറയണില്ല.
വെള്ളം പോകാൻ അഴുക്കുചാലുണ്ടെങ്കിലും കൃത്യമായി പരിപാലനം ഇല്ലാത്തതാണ് വെള്ളക്കെട്ടിന് ശാശ്വത പരിഹാരം ഇല്ലാത്തത്. ഉദ്യോഗസ്ഥരുടെയും വിവിധ വകുപ്പ് അധികൃതരുടെയും അലംഭാവം കാരണം ഒരു പ്രദേശം മുഴുവൻ വലിയ ദുരിതമാണ് അനുഭവിക്കുന്നത്. പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കണ്ടില്ലെങ്കിൽ ശക്തമായി പ്രതിഷേധിക്കാനാണ് നാട്ടുകാരുടെ തീരുമാനം.
Gold and Diamonds, pride of generations, Perinthalmanna, Pattambi, Valanchery, Ramanattukara.